ഭാരതീയ വിദ്യാനികേതൻ തൃശിവപേരൂർ ജില്ലാ കലോത്സവത്തിന് ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ തൃശൂർ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. എട്ട് വേദികളിലായി തൊണ്ണൂറ്റിനാല് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. നടിയും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവുമായ ബീന ആർ ചന്ദ്രൻ കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവത്തിന്റെ ഭാഗമാണ്. അപ്പൊ കുറച്ചു നേരം നമ്മൾ സഹിക്കേ പാടുള്ളൂ. ഒരു അവസ്ഥാമാറ്റത്തിന്റെ ഭാഗമായാണ് ഞാൻ എപ്പോഴും സദസ്സിലിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഈ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു സെക്കൻഡ് മതി നമ്മളുടെ അവസ്ഥകൾ മാറാൻ. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചെറിയ ജീവിതത്തിൽ ചെറിയ ലോകത്ത് തിരക്ക് പിടിച്ച് അധ്യാപനവും എൻ്റെ നാടകവും കലാ പ്രകടനങ്ങളുമൊക്കെ ആയിട്ട് ചെറിയൊരു ലോകത്ത് സഞ്ചരിക്കുമ്പോഴാണ് രണ്ട് മൂന്ന് സിനിമകളും ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യാൻ സാധിച്ചത്. ഇന്ന് ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാനൊരു അധ്യാപികയാണ്. ഞാൻ കലയെ എന്നും നെഞ്ചോട് ചേർക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ അതിയായ സന്തോഷം.
സ്വാഗത സംഘം ചെയർമാൻ സുബ്രു പുല്ലൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ദീനദയാൽ ട്രസ്റ്റ് ചെയർമാനും സ്കൂൾ മാനേജരുമായ K K Rajan, Deenadayal secretary I A Mohanan, സ്വാഗത സംഘം രക്ഷാധികാരി ബാബുരാജൻ കാക്കനാട്ട്, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സെക്രട്ടറി വിനോദ് എം വി, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത് ഗുരുപദം, കലോത്സവ ജനറൽ കൺവീനറും സ്കൂൾ പ്രിൻസിപ്പളുമായ സി ബിന്ദു, ക്ഷേമസമിതി പ്രസിഡന്റ് എം വി ശരൺ, മാതൃഭാരതി പ്രസിഡന്റ് രാധിക രാജേഷ്, കലോത്സവ പ്രമുഖ് എൻ ആർ സ്മിത എന്നിവർ സംസാരിച്ചു.